ഉത്രട്ടാതി നക്ഷത്രത്തിൽ പിറന്നവരെ സംബന്ധിച്ചിടത്തോളം 2025 നവംബർ മാസം ജീവിതത്തിന്റെ വിവിധ തലങ്ങളിൽ ശുഭകരമായ നേട്ടങ്ങളും പുരോഗതിയും നൽകുന്ന ഒരു കാലഘട്ടമായിരിക്കും. നിങ്ങളുടെ പരിശ്രമങ്ങൾക്കും ആത്മാർത്ഥതയ്ക്കും ഈ മാസം അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഗ്രഹങ്ങളുടെ അനുകൂല സ്ഥാനവും അവയുടെ സ്വാധീനവും നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സംതൃപ്തിയും കൊണ്ടുവരും. ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെയും അവസരങ്ങളെ ബുദ്ധിപൂർവ്വം വിനിയോഗിക്കുന്നതിലൂടെയും നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് അടുക്കാനും വ്യക്തിപരമായ വളർച്ച കൈവരിക്കാനും ഈ മാസം നിങ്ങൾക്ക് സാധിക്കും. ഓരോ മേഖലയിലെയും നേട്ടങ്ങളെക്കുറിച്ച് ആഴത്തിൽ ഈ വീഡിയോയിലൂടെ വിശകലനം ചെയ്യാം. നവംബർ മാസം ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സ്ഥിരതയുടെയും ശാന്തതയുടെയും ഒരു കാലഘട്ടമായിരിക്കും. നിങ്ങളുടെ ചിന്തകളിൽ വ്യക്തതയും പ്രവർത്തികളിൽ കൃത്യതയും ഉണ്ടാകും. ആത്മവിശ്വാസം വർദ്ധിക്കുകയും വെല്ലുവിളികളെ ശാന്തതയോടെയും യുക്തിസഹമായും നേരിടാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. മറ്റുള്ളവരുമായിട്ടുള്ള ആശയവിനിമയം കൂടുതൽ ഫലപ്രദമാകും. ഇത് സാമൂഹിക ബന്ധങ്ങളെ മെച്ചപ്പെടുത്തും. ആരോഗ്യപരമായി നിങ്ങൾ ഊർജ്ജസ്വലരായിരിക്കും. ഇത് നിങ്ങളുടെ ദിനചര്യകളെ കൂടുതൽ ക്രിയാത്മകമാക്കും. ചുറ്റുമുള്ള കാര്യങ്ങളിൽ ഒരു സന്തുലിതാവസ്ഥയും നിയന്ത്രണവും നിങ്ങൾക്ക് അനുഭവപ്പെടും. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം സാമ്പത്തികമായും തൊഴിൽപരമായും മികച്ച അവസരങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഈ മാസം ഉചിതമായ പ്രതിഫലം ലഭിക്കും. നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ ഏറെക്കാലമായി കാത്തിരുന്ന സ്ഥാനക്കയറ്റമോ അല്ലെങ്കിൽ ഉയർന്ന പദവിയോ ഈ മാസം നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ കഴിവും അർപ്പണബോധവും മേലധികാരികൾ തിരിച്ചറിയുകയും അതിനുവേണ്ട അംഗീകാരം നൽകുകയും ചെയ്യും. ഇത് നിങ്ങളുടെ കരിയറിൽ ഒരു വലിയ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കും. കൂടുതൽ വെല്ലുവിളി നിറഞ്ഞതും എന്നാൽ സംതൃപ്തി നൽകുന്നതുമായ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. ഇത് നിങ്ങളുടെ നേതൃത്വ ഗുണങ്ങൾ പ്രകടിപ്പിക്കാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും സഹായകമാകും. ഇത്തരം പ്രോജക്റ്റുകൾ വിജയകരമായി പൂർത്തിയാക്കുന്നത് നിങ്ങളുടെ തൊഴിൽപരമായ മതിപ്പ് വർദ്ധിപ്പിക്കും. നിങ്ങളുടെ നിലവിലുള്ള ജോലിയിൽ ഒരു ശമ്പള വർധനവോ അല്ലെങ്കിൽ മറ്റ് സാമ്പത്തിക ആനുകൂല്യങ്ങളോ പ്രതീക്ഷിക്കാം. ഒരു പുതിയ തൊഴിൽദാതാവുമായി ചർച്ച ചെയ്യുന്നവർക്ക് തൃപ്തികരമായ ഒരു പാക്കേജ് ലഭിക്കാൻ സാധ്യതയുണ്ട്. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം ലാഭകരമായ പല ഡീലുകളും പ്രതീക്ഷിക്കാം. പുതിയ നിക്ഷേപങ്ങൾ നടത്താനും ബിസിനസ് വിപുലീകരിക്കാനുമുള്ള നല്ല സമയമാണിത്. പുതിയ പങ്കാളിത്തങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ തീരുമാനങ്ങൾ എടുക്കേണ്ടത് ശ്രദ്ധയോടെയും ദീർഘവീക്ഷണത്തോടെയും വേണം. പുതിയ ജോലി അന്വേഷിക്കുന്ന ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈ മാസം അനുയോജ്യമായ ജോലികൾ കണ്ടെത്താൻ സാധിക്കും. നിങ്ങളുടെ താല്പര്യങ്ങൾക്കും വിദ്യാഭ്യാസ യോഗ്യതകൾക്കും അനുസരിച്ചുള്ള അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. അഭിമുഖങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനും തൊഴിൽദാതാക്കളെ ആകർഷിക്കാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ പ്രൊഫഷണൽ കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിനായി പുതിയ കോഴ്സുകളിൽ പങ്കെടുക്കാനോ പരിശീലനങ്ങളിൽ ഏർപ്പെടാനോ ഈ മാസം നിങ്ങൾക്ക് അവസരം ലഭിക്കും. ഇത് നിങ്ങളുടെ കരിയർ വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കും. സഹപ്രവർത്തകരുമായും മേലധികാരികളുമായും നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. പുതിയ പ്രൊഫഷണൽ കോൺടാക്റ്റുകൾ സ്ഥാപിക്കുന്നത് കരിയറിന് ഗുണകരമാകും. സെമിനാറുകളിലും വർക്ക്ഷോപ്പുകളിലും പങ്കെടുക്കുന്നത് പുതിയ അറിവുകൾ നേടാൻ സഹായിക്കും. ഒന്നിലധികം സ്രോതസ്സുകളിൽ നിന്ന് വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പ്രധാന ജോലിക്ക് പുറമെ മറ്റു വഴികളിലൂടെയും പണം ലഭിക്കാം. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ വളരെയധികം മെച്ചപ്പെടുത്തും. മുൻപ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്ന് ഈ മാസം നല്ല ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഓഹരി കമ്പോളത്തിലോ റിയൽ എസ്റ്റേറ്റിലോ നിക്ഷേപം നടത്താൻ ഇത് നല്ല സമയമാണ്. ദീർഘകാല നിക്ഷേപങ്ങളിൽ നിന്ന് നല്ല ലാഭം പ്രതീക്ഷിക്കാം.
എന്നാൽ ഏതൊരു നിക്ഷേപവും നടത്തുന്നതിന് മുൻപ് വിദഗ്ധരുടെ അഭിപ്രായം തേടുന്നത് നല്ലതാണ്. സാമ്പത്തികമായി ഒരു സുരക്ഷിതത്വം അനുഭവപ്പെടും. ഇത് നിങ്ങളുടെ മനസ്സമാധാനം വർദ്ധിപ്പിക്കും. സാമ്പത്തിക ഭാരം കുറയ്ക്കാൻ സാധിക്കുന്നത് വലിയൊരു ആശ്വാസമായി തീരും. അപ്രതീക്ഷിതമായി ചില ധനലാഭങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ലോട്ടറിയിലൂടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അപ്രതീക്ഷിതമായ വഴികളിലൂടെയോ ആകാം. ഭാഗ്യം നിങ്ങളെ തുണച്ചേക്കാം. വരുമാനം വർദ്ധിക്കുമ്പോൾ അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ധൂർത്തൊഴിവാക്കുകയും ഭാവിയിലേക്കുള്ള സമ്പാദ്യത്തിന് മുൻഗണന നൽകുകയും ചെയ്യുക. ഒരു ബഡ്ജറ്റ് തയ്യാറാക്കി അതിനനുസരിച്ച് ചെലവുകൾ നടത്തുന്നത് നല്ലതാണ്. പാരമ്പര്യ സ്വത്തുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകാം. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ മെച്ചപ്പെടുത്തും. ദാമ്പത്യത്തിലും കുടുംബ ബന്ധങ്ങളിലും ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം സന്തോഷകരമായ അനുഭവങ്ങൾ നൽകും. ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുകയും പരസ്പര ധാരണ വർദ്ധിക്കുകയും ചെയ്യും. നിങ്ങളുടെ പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢവും സ്നേഹബന്ധങ്ങൾ നിറഞ്ഞതുമായിരിക്കും. പരസ്പരം മനസ്സിലാക്കാനുള്ള കഴിവ് വർദ്ധിക്കുകയും ചെറിയ തെറ്റിദ്ധാരണകൾ പോലും എളുപ്പത്തിൽ പരിഹരിക്കപ്പെടുകയും ചെയ്യും. ദാമ്പത്യത്തിൽ റൊമാൻസും അടുപ്പവും വർദ്ധിക്കും. സ്നേഹബന്ധങ്ങൾ നിറഞ്ഞതുമായിരിക്കും. ഒരുമിച്ചുള്ള യാത്രകൾ പോകാനും കൂടുതൽ സമയം ചെലവഴിക്കാനും സാധിക്കും. ഇത് നിങ്ങളുടെ ബന്ധത്തെ കൂടുതൽ ഊഷ്മളമാക്കും. അവിവാഹിതരായ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈ മാസം അനുയോജ്യമായ ഒരു പങ്കാളിയെ കണ്ടെത്താൻ സാധ്യതയുണ്ട്. വിവാഹം നിശ്ചയിക്കാനും വിവാഹം നടക്കാനുമുള്ള നല്ല സമയമാണിത്. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താനഭാഗ്യമുണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും അവരുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും സാധിക്കും. കുടുംബത്തിൽ സന്തോഷകരമായ ഒരു അന്തരീക്ഷം നിലനിൽക്കും. പിണക്കങ്ങൾ ഒത്തുതീർപ്പാകും. മാതാപിതാക്കളോടുള്ള നിങ്ങളുടെ ബന്ധം കൂടുതൽ സ്നേഹവും ബഹുമാനവും നിറഞ്ഞതായിരിക്കും. അവരുടെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ നിങ്ങൾക്ക് സാധിക്കും. സഹോദരങ്ങളുമായി നിലവിലുള്ള ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലും പരിഹരിക്കപ്പെടും. പരസ്പരം സഹായിക്കാനും പിന്തുണയ്ക്കാനും സാധിക്കും. ഒരുമിച്ചുള്ള കൂടിക്കാഴ്ചകൾക്ക് സാധ്യതയുണ്ട്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനും ആഘോഷങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇത് സന്തോഷം വർദ്ധിപ്പിക്കുകയും കുടുംബാംഗങ്ങളെ കൂടുതൽ അടുപ്പിക്കുകയും ചെയ്യും. പുതിയ അംഗങ്ങൾ കുടുംബത്തിലേക്ക് വരാനും സാധ്യതയുണ്ട്. പുതിയ സുഹൃത്തുക്കളെ നേടാനും സാമൂഹിക വൃത്തം വികസിപ്പിക്കാനും സാധിക്കും. നിങ്ങളുടെ വ്യക്തിത്വം മറ്റുള്ളവരെ ആകർഷിക്കുകയും പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ സഹായിക്കുകയും ചെയ്യും. സാമൂഹിക പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നത് നിങ്ങൾക്ക് നല്ല അംഗീകാരം നേടിക്കൊടുക്കും. ആത്മീയ മേഖലയിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം നല്ല പുരോഗതിയും ഉൾക്കാഴ്ചയും ഉണ്ടാകും. നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. ധ്യാനം, പ്രാർത്ഥന, യോഗ എന്നിവയിൽ കൂടുതൽ താല്പര്യം തോന്നും. ഇത് മാനസിക സമാധാനവും ഉൾക്കാഴ്ചയും നൽകും. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നിങ്ങളുടെ മനസ്സിന് വലിയ സമാധാനം നൽകും. സമ്മർദ്ദങ്ങളും ഉത്കണ്ഠകളും കുറയ്ക്കാനും ആന്തരിക ശക്തി വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും. ആത്മീയ ഗുരുക്കന്മാരെ സന്ദർശിക്കാനും അവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാനും അവസരം ലഭിക്കാം. ഇത് നിങ്ങളുടെ ജീവിത വീക്ഷണത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരും. മതപരമായ ചടങ്ങുകളിലും പൂജകളിലും പങ്കെടുക്കുന്നത് നിങ്ങൾക്ക് ആത്മീയമായ സംതൃപ്തി നൽകും. ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് നല്ലതാണ്. തീർത്ഥാടന യാത്രകൾക്ക് സാധ്യതയുണ്ട്. സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ആത്മീയമായി നിങ്ങൾക്ക് വലിയ സംതൃപ്തി നൽകും. മറ്റുള്ളവരെ സഹായിക്കുന്നത് നിങ്ങളുടെ ഭാഗ്യം വർദ്ധിപ്പിക്കും. ജീവിതത്തെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും പുതിയ ഉൾക്കാഴ്ചകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ചിന്താഗതിയെയും സമീപനങ്ങളെയും കൂടുതൽ നല്ല രീതിയിൽ സ്വാധീനിക്കും. ആത്മീയ പുസ്തകങ്ങൾ വായിക്കുന്നത് നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാനും ആത്മീയ പാതയിൽ മുന്നോട്ട് പോകാനും സഹായിക്കും. ആരോഗ്യപരമായി ഈ മാസം പൊതുവെ നല്ലതായിരിക്കും. ചെറിയ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ടെങ്കിലും അത് വേഗത്തിൽ ഭേദമാകും.
മാനസികാരോഗ്യത്തിന് പ്രാധാന്യം നൽകണം. വ്യായാമവും നല്ല ഭക്ഷണവും ശീലിക്കുന്നത് ആരോഗ്യം നിലനിർത്താൻ സഹായിക്കും. അമിത ജോലിഭാരം ഒഴിവാക്കി വിശ്രമത്തിന് സമയം കണ്ടെത്തുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് നല്ല സ്ഥാപനങ്ങളിൽ പ്രവേശനം ലഭിക്കാൻ സാധ്യതയുണ്ട്. യാത്രകൾക്ക് ഈ മാസം പൊതുവെ അനുകൂലമായിരിക്കും. ബിസിനസ് ആവശ്യങ്ങൾക്കായുള്ള യാത്രകൾ വിജയകരമായിരിക്കും. വിനോദയാത്രകൾ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാൻ സഹായിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ അധിപൻ ശനിയും ദേവത അഹിർബുന്യനുമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ ക്ഷമയും വിവേകവും ദയയും കൂടുതലായിരിക്കും. സാമൂഹിക പ്രതിബദ്ധതയുള്ളവരും ദാനശീലരുമായിരിക്കും. ഈ സ്വഭാവ സവിശേഷതകൾ 2025 നവംബറിലെ നിങ്ങളുടെ നേട്ടങ്ങളെ പല രീതിയിൽ സ്വാധീനിക്കും. ശനിയുടെ സ്വാധീനം നിങ്ങളുടെ പ്രവർത്തികളിൽ ക്ഷമയും സ്ഥിരതയും കൊണ്ടുവരും. ഇത് തൊഴിൽപരമായ വെല്ലുവിളികളെ നേരിടാനും ദീർഘകാല പദ്ധതികളിൽ വിജയിക്കാനും സഹായിക്കും. നിങ്ങളുടെ സാമൂഹിക പ്രതിബദ്ധത ഈ മാസം സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ പ്രേരിപ്പിക്കും. ഇത് നിങ്ങൾക്ക് ആത്മീയ സംതൃപ്തിയും സമൂഹത്തിൽ അംഗീകാരവും നേടിക്കൊടുക്കും. കാര്യങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കാനും വിശകലനം ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. ഇത് നിങ്ങളുടെ പഠനത്തിലും ഗവേഷണത്തിലും സഹായിക്കും. ചില കാര്യങ്ങളിൽ രഹസ്യ സ്വഭാവം സൂക്ഷിക്കുന്നത് ഈ മാസം ചില പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിച്ചേക്കാം. ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ അധിപനായ ശനി ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന പൂജകളോ മന്ത്രജപങ്ങളോ ചെയ്യുന്നത് നല്ലതാണ്. ശനീശ്വര ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് ഉത്തമം. ഹനുമാൻ സ്വാമിയെ ആരാധിക്കുന്നത് ശനിയുടെ ദോഷഫലങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കും. ഹനുമാൻ ചാലിസ ജപിക്കുന്നത് നല്ലതാണ്. ദേവത അഹിർബുദ്ന്യൻ ശിവന്റെ ഒരു രൂപമായതിനാൽ ശിവനെ ആരാധിക്കുന്നത് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വളരെ നല്ലതാണ്. ശിവമന്ത്രങ്ങൾ ജപിക്കുകയോ ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയോ ചെയ്യുക. കറുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങൾ, എള്ള്, എണ്ണ, ഇരുമ്പ് എന്നിവ ദാനം ചെയ്യുന്നത് നല്ലതാണ്. ശനിയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഗുണകരമാണ്. ശനിമന്ത്രം ദിവസവും 108 തവണ ജപിക്കുന്നത് വളരെ നല്ലതാണ്. ശനിയാഴ്ചകളിൽ കറുത്ത വസ്ത്രങ്ങൾ ധരിക്കുന്നത് നല്ലതാണ്. ശനിയാഴ്ചകളിൽ അരയാൽ മരത്തിന് ചുറ്റും പ്രദക്ഷിണം ചെയ്യുന്നത് ശനിയുടെ ദോഷഫലങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കും. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും കാലഘട്ടമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ വിവിധ മേഖലകളിൽ പുരോഗതിയും സന്തോഷവും പ്രതീക്ഷിക്കാം. തൊഴിൽപരമായ അംഗീകാരങ്ങൾ, സന്തോഷകരമായ കുടുംബ ബന്ധങ്ങൾ, നല്ല ആരോഗ്യം, ആത്മീയപരമായ ഉണർവ് എന്നിവ ഈ മാസത്തെ പ്രധാന നേട്ടങ്ങളായിരിക്കും. ലഭിക്കുന്ന അവസരങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്താനും വെല്ലുവിളികളെ ശാന്തതയോടെ നേരിടാനും തയ്യാറാകുക. നല്ല ചിന്തകളോടെയും ക്രിയാത്മകമായ സമീപനത്തോടെയും മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു അധ്യായം കുറിക്കും. പ്രതിവിധികൾ സ്വീകരിച്ച് ഗ്രഹദോഷങ്ങളെ ലഘൂകരിക്കുകയും ശുഭകരമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുക. ഈ മാസം മുഴുവൻ നിങ്ങൾക്ക് എല്ലാവിധ നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.